സേ ഹലോ ഗൈസ്, അപ്പോൾ ആദ്യമായി കാണുന്നവരോട് ഇപ്പോഴേക്കും സബ്സ്ക്രൈബ് ചെയ്യാം. നമ്മളെ നമുക്ക് ഈ വരുന്ന പതിനേഴാം തീയതി നമുക്ക് ഈ ഒരു ഫ്രീ ഫയറിൽ ഒരു ഫ്രെഡഡ് വീൽഡ് കാര്യങ്ങളൊക്കെ വരാൻ പോവുകയാണ്. ഓക്കെ, അപ്പോൾ അതിലൊരു ഇമോട്ടും കാര്യങ്ങളൊക്കെയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഓൾറെഡി ബണ്ടിൽസും കാര്യങ്ങളൊക്കെ വന്നെന്ന് തോന്നുന്നു. ഈ ഒരു ഇമോട്ട് നിങ്ങൾക്ക് വരുന്നതായിരിക്കും പതിനേഴാം തീയതി തന്നെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ പിന്നെ നമുക്കൊരു അനിമയായിട്ട് ബന്ധപ്പെട്ട ഒരു ബണ്ടിലും കാര്യങ്ങളൊക്കെയാണ് നമ്മളെ ഫ്രീ ഫയർ അല്ല ഫ്രീ ഫയറിൽ വരുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ഫ്രെഡഡ് ബീൽഡും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഈ ഒരു രീതിയിലേക്ക് കാണുന്നത് ബണ്ടിൽസൊക്കെ വിഷയമാണ്. അതേപോലെ ഒരു ഇമോട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതും വിഷയമാണ്. പിന്നെ ഒരു ഗ്ലൂ വാളുണ്ട്, കൊള്ളാം, ആവറേജ് കൊള്ളാം എന്നല്ലാതെ വിഷയമാണെന്ന് പറയാൻ പറ്റില്ല, കൊള്ളാം. പിന്നെ ഇത് ടോക്കൺസ് കാര്യങ്ങളും ഉപയോഗിച്ചായിരിക്കും നമ്മൾ എക്സ്ചേഞ്ച് കാര്യങ്ങളും ഉപയോഗിക്കുക. അപ്പോൾ ഇരുന്നൂറ് സ്പിൻ, അപ്പോൾ എത്ര രണ്ടായിരം ആയിരം സ്പിൻ ചെയ്യണമെന്ന് തോന്നുന്നു. അമ്പത് സ്പിൻ ചെയ്താൽ നിങ്ങൾക്കത് കിട്ടുമായിരിക്കും. പിന്നെ അതേമാതിരി വേറൊരു ബണ്ടിൽ നമുക്ക് ഫ്രീ ഫയറിൽ കാണപ്പെടുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഇതും നമുക്ക് ഇതേപോലെ ഇതേ ഈ ഒരു സെക്ഷനായിരിക്കും. അപ്പോൾ നമുക്കൊരു ലൂട്ട് ബോക്സും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. അതേപോലെ ഒരു അറൈവൽ ഇമോട്ട് അറൈവൽ ഇമോട്ടും കാര്യങ്ങളും നിങ്ങൾക്ക് അവിടെ കിട്ടുന്നുണ്ട്. പക്ഷേ ഓക്കെ, അതേപോലെ ഇവിടെയും ടോക്കൺസ് കാര്യങ്ങളും ഉപയോഗിച്ച് എക്സ്ചേഞ്ച്. ഓക്കെ, അപ്പോൾ ഹലോ ഗൈസ്, അപ്പോൾ നമുക്ക് ഈ വരുന്ന ഡിസംബർ നമുക്ക് ദീപ് മറ്റേ ക്രിസ്മസ് ഇവൻറ്റും കാര്യങ്ങളൊക്കെ തുടങ്ങുകയാണ്. അപ്പോൾ അത് അതിനെ കുറിച്ച് അപ്ഡേറ്റും കാര്യങ്ങളൊക്കെയാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഇത് ഒ ബി ഫോർട്ടി സെവനിലെ അപ്ഡേറ്റിനെ കുറിച്ചാണ് ഞാൻ ഇട്ടിരിക്കുന്നത്. അതേപോലെ ക്രിസ്മസിൻ്റെ കുറച്ച് നമുക്ക് റാൻഡം മാപ്പ് അല്ലെങ്കിൽ ബി ആർ മാപ്പിലൊക്കെ നമുക്ക് കുറേ അപ്ഡേറ്റും കാര്യങ്ങളും വരുന്നുണ്ട്. അതേപോലെ കുറേ ഇവൻറ്റ് കാര്യങ്ങൾ വരുന്നുണ്ട്. പിന്നെ ഓൾഡ് മാൻ റിട്ടേൺ റിട്ടേൺ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഓക്കെ, പിന്നെ അതേപോലെ കുറേ കാര്യങ്ങൾ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുക.